Hi friends, welcome to Roshni's World. ഇന്ന് മാംഗോ ബ്രെഡ് കസ്റ്റർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മാംഗോ ബ്രെഡ് കസ്റ്റർഡ് പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ മാംഗോ ബ്രെഡ് കസ്റ്റർഡ് പുഡിങ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇനി മാംഗോ ബ്രെഡ് കസ്റ്റർഡ് പുഡിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കോൺഫ്ലോറും കസ്റ്റർഡും ഒന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറും 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ആണ് ഗ്ലാസ്സിലിട്ട് കൊടുത്ത്, അതുപോലെ 1/2 ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് പാൽ ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് കലക്കി മാറ്റി വെക്കാൻ. ചൂടില്ലാത്ത പാലാണ്. നമ്മൾ ചൂടാക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഇത് കട്ട കെട്ടാതെ ഇത് നമുക്കൊന്ന് കലക്കിയെടുക്കണം. കട്ട കെട്ടുന്നതിന് ഇല്ലാതാവേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കലക്കി മാറ്റി വെക്കുന്നത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തത് ഇതാ 2 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. മാമ്പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത മാമ്പഴം തന്നെ എടുക്കാൻ നോക്കുക. അതുപോലെ വലുതാ എടുക്കുന്നെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഞാനിപ്പം ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അതുപോലെ നല്ല പഴുത്ത തന്നെ എടുക്കാൻ നോക്കാം. ഇനി ഇത് ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒന്ന് ഞാനിപ്പോൾ ഇതുപോലെ ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നമുക്കൊന്ന് പൾപ്പാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വലിയ മാങ്ങ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുക്കാം, ബാക്കിയുള്ളത് പൾപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതാ പൾപ്പാക്കി എടുത്തത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇത് ഞാനൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇപ്പം ഞാൻ പാലോ ഒന്നും ചേർക്കാതെ ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കും. ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നല്ല പൾപ്പ് നന്നായിട്ട് തന്നെ ഒരു പേസ്റ്റ് പരുവത്ത് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല് നമ്മൾ 1/2 ലിറ്റർ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. നിങ്ങളെടുക്കുന്ന മാങ്ങ മധുരം കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ട് വേണേ ഇത് അടിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ പുഡിങ്ങിൽ ഒരു ടേസ്റ്റ് കുറവ് തോന്നും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക അരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ കൂടുതലാവണ്ട, കാരണം നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു മോൾഡിന് കണക്കായിട്ടുള്ള ബ്രെഡ് പീസസ് എടുക്കാൻ നോക്കുക. ഇപ്പോൾ എൻ്റെ പുഡിങ് ട്രേ ചെറിയ ട്രേ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്രയും ബ്രെഡ് പീസസാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു പുഡിങ് ട്രേക്ക് കണക്കാക്കിയിട്ട് ബ്രെഡ് പീസസ് എടുക്കാൻ നോക്കുക. അതുകൊണ്ട് ഞാൻ കറക്റ്റ് പീസ് പറയുന്നില്ല കേട്ടോ എത്ര എടുത്തെന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒരു ബ്രെഡ് പീസസിൻ്റെ സൈഡ് വശമൊക്കെ അതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ 2 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് വശം മാത്രം കളഞ്ഞിട്ട് സെറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്തതന്നേ ഉള്ളൂ. അത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്താകുമ്പോൾ നമുക്കതിന് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കാമല്ലോ, അതിന് വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡ് പീസസ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ചെറിയൊരു പീസ് ബട്ടർ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഒന്ന് മെൽട്ടായി വന്നോട്ടെ. ഇതൊന്ന് മെൽട്ടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച് ഈ ബ്രെഡ് പീസസ് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ ബ്രെഡ് പീസസ് ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ, കട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സൈഡ് വശത്തുള്ള ആ ബ്രൗൺ പാർട്ട് മാറ്റിയതിന് ശേഷം അതേ കണക്കങ്ങ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തേ. അതുപോലെ ടോസ്റ്റ് ചെയ്യുമ്പോഴും വല്ലാണ്ടങ്ങ് ടോസ്റ്റായി പോകരുത്, ജസ്റ്റ് ഒന്ന് അതിനൊന്ന് കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഹാർഡായി പോകും. ഇനി ബാക്കിയുള്ള ബ്രെഡ് പീസസും ഞാൻ ഇതേ കണക്ക് തന്നെ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ബ്രെഡ് പീസസ് ടോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ, അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ 1/2 ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് കോൺഫ്ലോർ കലക്കി മാറ്റി വെച്ച ബാക്കി പാലില്ലേ, അത് നമുക്കൊരു സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്നതിന് മുമ്പായിട്ട്, അധികം ചൂടാവേണ്ട കാര്യമില്ല, അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നേരത്തെ കലക്കി മാറ്റി വെച്ച കോൺഫ്ലോറും കസ്റ്റർഡ് പൗഡറൊക്കെ ഇല്ലേ, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം അതിങ്ങനെ അത് കലക്കി വെക്കുമ്പോൾ അതിൻ്റെ അടിവശത്തോട്ട് പോയിട്ട് വീണ്ടും അത് കട്ട കെട്ടി നിൽക്കാൻ വഴിയുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് നന്നായി ചൂടാകുന്നതിന് മുൻപ് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടുകയും ചെയ്യും. അതുപോലെ കോൺഫ്ലോർ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ വഴിയുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഇത് അടിക്ക് പിടിക്കാൻ ആവരുത്, കാരണം അടിക്ക് പിടിച്ചാൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഞാൻ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു അരക്കപ്പോളം മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ ആ കോൺഫ്ലോറിൻ്റെയും കസ്റ്റർഡിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതി, അല്ലാണ്ടങ്ങ് അടിക്ക് പിടിക്കുകയേ ചെയ്യരുത്. അപ്പം നമുക്ക് പുഡിങ്ങിന് ചെറിയൊരു കയ്പ്പ് രസമാണ് തോന്നാൻ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അടിക്ക് പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത് വല്ലാത്തൊരു കയ്പ്പ് രസം വരും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഏത് പുഡിങ് ഉണ്ടാക്കുമ്പോഴും അതൊന്ന് ശ്രദ്ധിക്കണം എപ്പോഴും. നമ്മൾ കോൺഫ്ലോറിൽ അല്ലെങ്കിൽ കസ്റ്റർഡ് പൗഡറൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ അടിക്ക് ഒന്നിങ്ങനെ അതിങ്ങനെ അടിക്കിങ്ങനെ പിടിച്ച് വരുന്ന ആ ടൈം ആവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ മാറ്റി വെച്ച ഈ മാംഗോ പൾപ്പില്ലേ അത് ചേർത്ത് കൊടുക്കാനായിട്ടോ. കാരണം കസ്റ്റർഡിൻ്റെ ആ റോ ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ടതില്ല പാല്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേണം നമുക്ക് ഈ പൾപ്പ് ഇതിലേക്ക് ഇങ്ങനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേ. കാരണം മാംഗോന് വേവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ അത് അടിച്ചെടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല ക്രീമി കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. ഇതിരിക്കുന്നതോറും ഇനി ഒന്ന് കുറുകി വരും. ഞാനിതാ ഈ ഒരു ട്രേക്ക് കണക്കായിട്ടുള്ള ബ്രെഡ് പീസസാണ് ടോസ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ബ്രെഡ് പീസസ് എടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന് കണക്കാക്കിയിട്ട് ടോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ഇതാ കുറച്ച് ബദം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബദം അല്ലെങ്കിൽ ഏതാണോ നിങ്ങളെ കയ്യിലുള്ള നട്ട്സുകൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് പിസ്ത കൂടെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിസ്തയും ബദമൊക്കെ ഓപ്ഷനിലാണ്, മാംഗോ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാറ്റി വെച്ച ആ കസ്റ്റർഡ് മിൽക്ക് ഉണ്ടായിരുന്നില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ട്രേയുടെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ബ്രെഡ് ഒന്ന് ഇതിൻ്റെ മുകളിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ കസ്റ്റർഡ് മിൽക്ക് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ബ്രെഡ് പീസസ് ഇല്ലേ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചത്, അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ സൈഡിൽ ആ ബ്രൗൺ പാർട്ട് മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. എന്നിട്ട് അതിനൊന്ന് ഇതുപോലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ പിന്നെ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം വീണ്ടും കസ്റ്റർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കുന്തോറും അതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം കസ്റ്റർഡ് ആയതുകൊണ്ട് അടിയിൽ പോകാൻ വഴിയുണ്ട്. എന്നിട്ടൊന്ന് അതിനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റിവെച്ച മാംഗോ പീസസ് ഇല്ലേ, ക്യൂബ്സായി കട്ട് ചെയ്ത് വെച്ചത്, അതും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നട്ട്സുകൾ ഇട്ട് കൊടുക്കുക. നട്ട്സ് ഞാൻ പറഞ്ഞതുപോലെ ബദം മാത്രം നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അത് മാത്രം ഇടാം. ഇനി പിസ്ത മാത്രമാണെങ്കിൽ പിസ്ത മാത്രം ഇടാം. ഇനി രണ്ടും കൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് തേങ്ങ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ലെയറായിട്ട് വീണ്ടും ബ്രെഡ് പീസസ് ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ ആ കസ്റ്റർഡ് മിൽക്കില്ലേ, അത് നമ്മൾ ഇതുപോലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് കുതിരാനൊന്ന് ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കുതിരുന്ന ആ രീതിക്ക് വേണം നമുക്ക് കസ്റ്റർഡ് മിൽക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മാംഗോയുടെ ആ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചാൽ ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നട്ട്സുകൾ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നട്ട്സുകൾ ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളുടെ ബ്രെഡ് കസ്റ്റാർഡ് പുഡിങ് എളുപ്പത്തിൽ mango bread custard pudding ready ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം മാംഗോയുടെ സീസണും കൂടിയല്ലേ. അപ്പോൾ ഇനി ഒരു 3 മണിക്കൂറെങ്കിലും ഞാനിതൊരു ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത്, ഫ്രീസറിലല്ല, താഴത്തെ ഭാഗത്ത് വെച്ച് തണുപ്പിച്ചെടുക്കുക. ഒരു ക്ലീൻ റാപ്പോ അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് കവർ ചെയ്തിട്ട് താഴത്തെ ഭാഗത്ത് വെച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഞാനൊരു 3 മണിക്കൂറെന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് ഹാർഡായിട്ട് കുറച്ചുകൂടെ ഒന്ന് പുഡിങ്ങാകുമ്പോൾ ഒരു ക്രീമി കൺസിസ്റ്റൻസി വരുമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം. ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ മേലെ ആയിട്ടില്ല കേട്ടോ വെച്ചത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.